Sir, good morning.
Good morning.
Academy for Indian Civil സർവീസിലെ ഡയറക്ടറാണ് മെജോ സാർ. സാറ് തൃശ്ശൂരാണ്, സ്ഥാപനം തൃശ്ശൂർ തന്നെയാണ്.
അതെ.
എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് സാറേ?
Academy for Indian Civil Service എന്ന് പറയുന്നത് ഒരു നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനാണ്. സാധാരണയായിട്ട് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ എയിം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സിവിൽ സർവീസ്, അതുപോലെ തന്നെ I F O S, Indian Forest Service, Indian Economic Service, Statistical Service, അതുപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. അതും കുട്ടികൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്.
ഇതിലേക്ക് തയ്യാറാവാൻ താല്പര്യപ്പെടുന്ന ധാരാളം കുട്ടികളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർ അവർക്ക് എന്താണ് സാറിന് നിർദ്ദേശം കൊടുക്കുന്നത്?
സിവിൽ സർവീസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള മത്സര പരീക്ഷകളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള മത്സര പരീക്ഷകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ സിവിൽ സർവീസ് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഏതൊരു വ്യക്തിയാണെങ്കിലും ആ കുട്ടിക്ക് മറ്റൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പാസ്സാകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. അത് ഏറ്റവും ചെറിയ പ്രായത്തിൽ ആരംഭിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഇന്ത്യയിലെ എല്ലാ മത്സര പരീക്ഷകളുടെയും ബേസിക്സ് എന്ന് പറയുന്നത് ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എൻ സി ആർ ടി ടെക്സ്റ്റുകളാണ്. കുട്ടികൾ ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇത്തരത്തിലുള്ള മത്സര പരീക്ഷകൾക്ക് വേണ്ടി ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ കുട്ടികൾക്ക് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ തന്നെ സിവിൽ സർവീസോ അല്ലെങ്കിൽ പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ മറ്റു സെൻട്രൽ സർവീസിലോട്ട് കയറാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല.
അവർ ആ അത്തരത്തിൽ വരുന്ന കുട്ടികൾക്ക് അവർ തയ്യാറാവേണ്ടുന്ന രീതികളൊന്ന് വിശദീകരിക്കാമോ?
സാധാരണയായിട്ട് കുട്ടികൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ തന്നെ ഏറ്റവും നന്നായിട്ട് പഠിക്കുക. ഒപ്പം തന്നെ ന്യൂസ് പേപ്പർ ഡിസ്കഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ന്യൂസ് പേപ്പർ വായന സാധാരണയായിട്ട് കുട്ടികളുടെ പത്രവായന വളരെയധികം മോശപ്പെട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പത്രവായനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ പഠിക്കുന്ന സബ്ജക്റ്റുകളെ ഈ ന്യൂസുകളുമായിട്ട് കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ എക്സാമിനേഷൻസ് എല്ലാം തന്നെ പാസ്സാവുന്നതാണ്.
ഏത് ക്ലാസ് മുതൽ കുട്ടികൾ തയ്യാറാവണം?
നിലവിൽ ആറാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കാണ് നമ്മളവിടെ കോച്ചിങ് നൽകി വരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എൻ സി ആർ ടി ടെക്സ്റ്റുകളാണ് സിവിൽ സർവീസിന്റെ ബേസ് ആയിട്ട് വരുന്നത്.
ഈ സിവിൽ സർവീസിൻ്റെ യു പി എസ് സി എക്സാമിനാണ് എക്സാമാണ്.
അതെ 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 അതെ
അപ്പോൾ അതിൽ ഏതൊക്കെ മേഖലകളുണ്ട് അതിൽ?
സിവിൽ സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ മലയാളികൾ കുറേയധികം പേര് വിചാരിച്ചിരിക്കുന്നത് I A എസും I P എസും I F എസും മാത്രമുള്ള ഒന്നാണ്. അങ്ങനെയല്ല, ഇരുപത്തിനാലോളം സർവീസാണ് ഇന്ത്യൻ സിവിൽ സർവീസിനുള്ളിലുള്ളത്. ഇരുപത്തിനാലോളം സർവീസിലേക്ക് കോമൺ ആയിട്ട് നടത്തപ്പെടുന്ന ഓപ്പൺ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ് സിവിൽ സർവീസ് എക്സാമിനേഷൻ. സിവിൽ സർവീസിന് സാധാരണയായി ഓപ്ഷണൽ സബ്ജക്റ്റ് എന്ന ഒരു കടമ്പയുണ്ട്. ഓപ്ഷണൽ സബ്ജക്റ്റ് ആ കുട്ടികൾക്ക് ഈ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങി വെക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ആ സമയമാകുമ്പോഴേക്കും വളരെ എളുപ്പത്തിൽ തന്നെ അത് ക്ലിയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബേസിക്സ് ആണ് നമ്മൾ ആദ്യം മുതൽ കൊടുത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്ഷണൽ സബ്ജക്റ്റുകൾ വരുന്ന സമയത്ത് ഓപ്ഷണൽ സബ്ജക്റ്റ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ആ ഓപ്ഷൻ ഏതാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാവുമെന്ന് മാത്രമല്ല, ആ ഓപ്ഷണൽ സബ്ജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് മറ്റുള്ള സബ്ജക്റ്റുകൾ പഠിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ സിവിൽ സർവീസ് എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിട്ടയായ നല്ല പഠനമാർഗങ്ങൾ ഉണ്ടെങ്കിൽ ആ പഠനമാർഗങ്ങളാണ് നമ്മളിവിടെ നിന്നും കുട്ടികൾക്ക് ശരിയാക്കി കൊടുക്കുന്നത്.
തീർച്ചയായും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് ക്ലിയർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. അത് മാത്രമല്ല, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ മുതൽ രാവിലെ അഞ്ച് മുപ്പതിനാണ് ഓൺലൈനിൽ ന്യൂസ് പേപ്പർ ഡിസ്കഷൻ ഉണ്ട്. വളരെ അനലറ്റിക്കലായിട്ടാണ് നമ്മൾ ന്യൂസ് പേപ്പർ പ്രസൻറ്റേഷനൊക്കെ നടത്തുന്നത്. ചിട്ടയായുള്ള പഠനമാർഗം ഇവിടെ നിന്നാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഓക്കെ, ഇത് ഈ ഒരു എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ C U E T entrance examination പോലെയുള്ള മത്സര പരീക്ഷകൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു കുട്ടിക്ക് പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ ഒരു ഗവൺമെൻറ് സർവീസിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
അത് മാത്രമല്ല, മറ്റ് പല സ്ഥാപനങ്ങളും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഒരുപാട് ചൂഷണങ്ങൾക്ക് വിധേയരാക്കുന്നുണ്ട്. തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ട് പല പല രീതിയിലുള്ള കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികളെ രക്ഷിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ പല രീതിയിലുള്ള സർവീസസ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൗജന്യമായിട്ട് ഒരുപാട് കരിയർ ഗൈഡൻസ് പ്രോഗ്രാംസ്, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് കൗൺസിലിംഗ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് സൈക്കോമെട്രിക് ടെസ്റ്റുകൾ എല്ലാം തന്നെ നമ്മളിവിടെ നടത്തുന്നുണ്ട്.
താല്പര്യപ്പെടുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളല്ലേ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടേണ്ടത്?
അതെ, രക്ഷാകർത്താക്കൾക്ക് നമ്മൾ ഒരു അവയർനെസ് ക്ലാസ്സസ് കൂടി കൊടുക്കുന്നുണ്ട്. കാരണം കുട്ടികൾക്ക് മാത്രം ആഗ്രഹം ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചെങ്കിൽ കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടായെങ്കിൽ പോലും പാരൻസിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന മത്സര പരീക്ഷകളെല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പം അങ്ങനെ സാ സാറിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ നമ്പർ കൊടുത്താൽ അവർ ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതല്ലേ? അങ്ങനെ അങ്ങനെയല്ലേ?
തീർച്ചയായും തീർച്ചയായും ഏറ്റവും നല്ല ഫാക്കൽറ്റീസ് ആണ് നമുക്ക് ക്ലാസ്സിൽ എടുക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഫാക്കൽറ്റീസ് നമുക്ക് ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. കൂടാതെ സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഓറിയന്റേഷൻ ക്ലാസ്, അവരുടെ മോട്ടിവേഷൻ ക്ലാസ്സസ് നമുക്ക് ലഭിക്കുന്നതാണ്.
സിവിൽ സർവീസിൽ തന്നെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ
അതെ, ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് നമുക്ക് ലഭിക്കുന്നു ഉണ്ട് ഉണ്ട്.
ക്ലാസ്സുകൾ കുട്ടികൾക്ക് ലഭിക്കും. അപ്പം ഇത്തരത്തിലുള്ളതായ ഒരു മോട്ടിവേഷൻ ക്ലാസ്സുകൾ കിട്ടുമ്പോൾ കുട്ടികൾ അതിലേക്ക് എത്തുക എന്നുള്ളതാണ് അല്ലേ? ആ മത്സര പരീക്ഷയിലേക്ക് തയ്യാറാവും.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ അതിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾ എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളുകളുമായിട്ട് നമ്മൾ കൂടുതലായിട്ട് ടൈപ്സ് ആകാനായിട്ട് നോക്കുന്നുണ്ട്. ആ ടൈപ്പ് ആവുന്ന സ്കൂളുകളിലെ കുട്ടികളെയാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നത്. ഒരു കുട്ടിക്ക് വളരെ കുറഞ്ഞ ഫീസ് മാത്രമേ, ഒരു ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക്, ഏതൊരു കുട്ടിക്കും, ഏതൊരു സാധാരണക്കാരായുള്ള കുട്ടിക്കും നമുക്കിവിടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് സാധിക്കും. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. കാരണം കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല. അപ്പോൾ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ എല്ലാ ജില്ലയിലേക്കും എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏതൊരു സാധാരണക്കാരനായുള്ള വ്യക്തിക്കും കുട്ടിക്കും സിവിൽ സർവീസ് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് സർവീസ് ആഗ്രഹിക്കുന്ന ഏത് സാധാരണക്കാരായുള്ള കുട്ടിക്കും ഈ പറയുന്ന എക്സാമിനേഷൻ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലേക്കും നമ്മൾ ഇതിൻ്റെ സർവീസ് വ്യാപിപ്പിക്കുകയാണ്.
അതെങ്ങനെയൊക്കെയാണ്?
ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്റഗ്രേറ്റഡ് കോഴ്സസായി പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലോട്ട് ഈ ഒരു കോഴ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ തൃശ്ശൂർ അതുപോലെ തന്നെ പാലക്കാട് ജില്ലകളിലെ ഒരുവിധം സ്കൂളുകളിലെല്ലാം തന്നെ അല്ലെങ്കിൽ കോളേജുകളിലെല്ലാം തന്നെ നമ്മൾ ഈ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
സാർ ഇപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലേക്ക് സാർ എങ്ങനെയൊക്കെയാണ് ഇത് കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചെങ്കിൽ പ്രധാനമായിട്ടും ഓൺലൈൻ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കുട്ടികളുടെ പഠിത്തത്തിനോ പരീക്ഷകൾക്കോ തടസ്സമില്ലാത്ത രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. സാധാരണയായിട്ട് ഈ സിവിൽ സർവീസ് അക്കാഡമികൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത് ഞായറാഴ്ചയായിരിക്കും ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് കുട്ടികൾക്കൊന്നും തന്നെ കിട്ടാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഓൺലൈനായിട്ട് ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. അതും രാത്രി എട്ടര മുതൽ ഒൻപതര വരെയാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. കുട്ടികൾ പഠിച്ച് വീട്ടുകാരെല്ലാവരും കൂടി ഇരിക്കുന്ന സമയങ്ങളിലായിരിക്കും ഈ ക്ലാസ് കിട്ടിയിരിക്കുന്നത്. സിവിൽ സർവീസിന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് സ്റ്റഡി മെറ്റീരിയലാണ്. നമ്മളിവിടെ നിന്ന് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലാണ് നമ്മൾ ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും കറണ്ട് അഫയേഴ്സ് കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് എൻ സി ആർ ടി ടെക്സ്റ്റുകളെ പഠിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു ട്രെയിനിങ് കൂടി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ പഠിക്കുന്ന വിഷയങ്ങൾ വളരെ നല്ല രീതിയിൽ പഠിച്ചു പോവുകയും ചെയ്യാം. ഒപ്പം തന്നെ ഈ കുട്ടികൾക്ക് കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റഡ് ആവും. സാധാരണയായിട്ട് ഒരു കുട്ടി എന്തിനാണ് ഞാൻ ഈ സബ്ജക്റ്റ് പഠിക്കുന്നത് എന്ന് ആ കുട്ടിക്ക് പോലും അറിയില്ല. എന്തെങ്കിലും ഒരു കാര്യം ബൈഹാർട്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈഹാർട്ടാക്കി അത് അവിടെ പ്രസൻറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഇനി മുതൽ ആ കുട്ടി എന്തിനു വേണ്ടിയിട്ടാണ് ആ കുട്ടി ആ സബ്ജക്റ്റ് പഠിക്കുന്നത് എന്നുള്ളത് കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ദിശാബോധം കൊടുക്കുകയാണ് Academy for Indian Civil Service ചെയ്യുന്നത്.
അപ്പോൾ സ്കൂൾ തലത്തിൽ കുട്ടികൾ അതിനനുസരിച്ച് തയ്യാറാവുമ്പോൾ ഇപ്പോഴുള്ളതായ പഠന പ്രവർത്തനങ്ങൾ, സ്കൂൾ തലത്തിൽ ലഭിക്കുന്നതായ പഠന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായ രീതിയിൽ കുട്ടികൾ ശ്രദ്ധിക്കുമെന്നുള്ളതിൽ സംശയമില്ല.
ഇല്ല ഇല്ല ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ അവരെന്തിനാണ് പഠിക്കുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യകത വരുന്ന സമയത്ത് കുട്ടികൾ തീർച്ചയായും അത് കൂടുതലായിട്ട് പഠിക്കുകയുള്ളൂ. കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന ഒരു കുട്ടി എന്തിനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നത് എന്ന് ആ കുട്ടിക്ക് അറിയാതെ ആയിരിക്കും ഒരു പക്ഷെ ഇപ്പോൾ പഠിക്കുന്നുണ്ടാവുക. പക്ഷെ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കേണ്ടത് എന്നുള്ളത് കുട്ടിക്ക് വളരെ വ്യക്തമായിട്ട് അറിയും. ജിയോഗ്രഫി പഠിക്കുന്ന ഒരു കുട്ടി എന്തിനാണ് ജിയോഗ്രഫി പഠിക്കുന്നത് എന്നുള്ളത് കുട്ടിക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് പറ്റും. നമ്മുടെ ഫാക്കൽറ്റീസ് എല്ലാം തന്നെ ആ രീതിയിലാണ് കുട്ടികളെ മോൾഡ് ചെയ്യുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ എസ് എൽ സി പാസ്സാവാൻ വേണ്ടി അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സാവാൻ വേണ്ടി ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആയാലും സയൻസ് ആയാലും പഠിച്ചു പോകുന്നതായ ഒരു പ്രവണതയാണ് ഇപ്പോൾ നടന്നുവരിക.
അതെ,
പക്ഷേ ഈ അക്കാഡമിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അവർ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒരു കാഴ്ചപ്പാടോടു കൂടി തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ ആ സബ്ജക്റ്റിനെ ശ്രദ്ധിക്കുമെന്നുള്ളതിൽ സംശയമുണ്ട്.
ഇല്ല ഇല്ല തീർച്ചയായും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് യാതൊരു രീതിയിലുള്ള ടെൻഷനും കൊടുക്കാതെ ഒരു ബുദ്ധിമുട്ടും കൊടുക്കാതെ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇപ്പം നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒന്നാമത്തെ കാര്യം ക്ലാസ്സുകളിലോട്ട് വരാനുള്ള സാഹചര്യം വളരെ കൂടുതലായിരിക്കും. രണ്ടാമതായിട്ട് കുട്ടികൾക്ക് അവർ പഠിക്കുന്ന സബ്ജക്റ്റുകൾ വളരെ ഇൻഡെപ്തിലോട്ട് പോകാനും സാധിക്കും. എന്ന് മാത്രമല്ല മറ്റ് മത്സര പരീക്ഷകളിലേക്ക് അവർ അല്ലെങ്കിൽ ക്വിസ് കോമ്പറ്റീഷനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വളരെ എളുപ്പത്തിൽ അത് ക്ലിയർ ചെയ്യാനും സാധിക്കും. ഇതുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കുട്ടികൾ ഇതിലോട്ട് വരുന്നത്. Academy for Indian Civil Service Thrissur ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. നിലവിൽ അറുപത്തി എട്ടോളം വരുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരും മുന്നൂറ്റി അറുപത്തെട്ടോളം വരുന്ന ഗവൺമെൻറ് ഓഫീഷ്യൽസും ഈ ചുരുങ്ങിയ കാലയളവിൽ അക്കാഡമിയിൽ നിന്നും ജയിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിലോട്ട് ഞങ്ങൾ കാലെടുത്ത് വയ്ക്കുന്ന ഈ സമയത്ത് ഇവിടെയുള്ള ഓരോ വിദ്യാർത്ഥിക്കും ഏറ്റവും മികച്ച കോച്ചിങ് നൽകാൻ സാധിക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പോട് കൂടിയിട്ടാണ് ഞങ്ങൾ കൊണ്ടുവരുന്ന വരുന്നത്. സ്കൂളിലോട്ട് ഇന്റഗ്രേറ്റഡ് കോഴ്സസ് തുടങ്ങി വയ്ക്കാനായിട്ടാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എങ്കിൽ പോലും ഏതൊരു രക്ഷകർത്താവിനും ഞങ്ങളുമായിട്ട് ഏത് സമയത്തും കോൺടാക്ട് ചെയ്യാം. Thank you.